നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന എടപ്പാളിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം ചോയ്സ് വെഡ്ഡിംഗ് കാസൽ. ആഘോഷങ്ങളിൽ അണിയാൻ പുതു ട്രെൻഡിലും ഫാഷനിലും വിസ്മയിപ്പിക്കുന്ന കളക്ഷനുകളുമായി ചോയ്സ് വെഡ്ഡിംഗ് കാസൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ ചോയ്സ് വെഡ്ഡിംഗ് കാസൽ ഉറപ്പു നൽകുന്നു. Choice wedding castle, Edappal.
Ponnani പൂകൈതക്കടവ് പാലം വിദഗ്ധ സമിതി സ്ഥലപരിശോധന നടത്തി.
പൂക്കൈതക്കടവ് വെളിയങ്കോട് പാലത്തിന്റെയും അനുബന്ധ റോഡിന്റെയും നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കുന്നത് സംബന്ധിച്ച് ഇതിനകം നടന്ന സാമൂഹ്യ പ്രത്യാഘാത പഠനത്തിന്റെ അന്തിമ റിപ്പോർട്ട് വിലയിരുത്താനുള്ള വിദഗ്ധ സമിതി നിർദ്ദിഷ്ട പദ്ധതി പ്രദേശം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. പദ്ധതിക്കായി പൊന്നാനി നഗരം വില്ലേജിൽ ഒമ്പത് സർവേ നമ്പറുകളിൽ നിന്നും വെളിയങ്കോട് വില്ലേജിൽ പതിമൂന്ന് സർവേ നമ്പറുകളിൽ നിന്നുമായി അമ്പത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് ഹെക്ടർ ഭൂമിയാണ് സർക്കാർ ഏറ്റെടുക്കേണ്ടത്. സർക്കാർ സംരംഭമായ എ കെ ആർ എഫ് ബിക്കാണ് നിർമ്മാണ ചുമതല. പദ്ധതി പൂർത്തിയാകുന്നതോടെ പുഴയുടെ ഇരുഭാഗമുള്ളവർക്ക് ഏഴ് കിലോമീറ്ററധികം ദൂരം കുറയും. കർമ്മ റോഡുമായി ബന്ധിപ്പിച്ചുകൊണ്ടുള്ള ടൂറിസം പദ്ധതിയുടെ പ്രയോജനം പ്രദേശത്തിന് ലഭ്യമാകുകയും ചെയ്യും. വിദഗ്ധ സമിതിയുടെ നടപടിക്രമങ്ങൾക്കും സ്ഥല പരിശോധനക്കും ചെയർമാൻ ഡോക്ടർ എം ഉസ്മാൻ നേതൃത്വം നൽകി. സമിതി കൺവീനർമാരായ doctor R Sajan, Abin P C, Fathimath Nourin, Ponnani municipal councillor Ashokan V S Veliyankode, panchayat member Sumitha Ratheesh, Afsal, Jithin B Nair എന്നിവർ സംബന്ധിച്ചു.